ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നു. പുത്തയം, മൂന്നാറ്റുമൂല, കുഴിയന്തടം എന്നിവിടങ്ങളിലാണ് കുട്ടികളിൽ ഉൾപ്പെടെ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പലരും രോഗലക്ഷണങ്ങളുമായി വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുന്നുണ്ട്. കൂടുതൽ ആളുകളിൽ രോഗലക്ഷണം കണ്ടു തുടങ്ങിയതോടെ വാർഡുതല സാനിറ്റേഷൻ കമ്മിറ്റി പഞ്ചായത്ത് അധികൃതർ വിളിച്ചു ചേർത്തു. ആരോഗ്യവകുപ്പ്, ആശാവർക്കർമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ യോഗമാണ് വിളിച്ചു ചേർത്തത്. ജാഗ്രതാ നിർദ്ദേശം നൽകിയ അധികൃതർ ശുചീകരണ പ്രവർത്തനങ്ങളും ബോധവൽക്കരണ നടപടികളും ഊർജിതമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വീടുകളിൽ ക്ലോറിനേഷൻ, ലഘുലേഖ വിതരണം, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം ഉൾപ്പെടെ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ് പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളായി വാർഡിലെ മുഴുവൻ വീടുകളും കയറി ക്ലോറിനേഷൻ നടത്തും. ശരീരവേദന, പനി, ക്ഷീണം, ഓക്കാനം, ഛർദി ഉൾപ്പെടെ രോഗലക്ഷണമുള്ളവർ സ്വയം ചികിത്സ പാടില്ലെന്നും ആശുപത്രികളിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായി പ്രസിഡന്റ് എം ജയശ്രീ, വാർഡംഗം അസീന മനാഫ് എന്നിവരും അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.